Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നല്ല കാര്യം ചെയ്താലും രാഷ്ട്രീയത്തിന്റെയും ആദർശത്തിന്റെയും പേരിൽ എതിർക്കപ്പെട്ട പീഡനങ്ങൾ അനുഭവിച്ച വ്യക്തിയാണ് VS അച്യുതാനന്ദനെന്ന് BJP നേതാവ്. VS അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിച്ച് CPM Tirurangadi local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെമ്മാട് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സംഘടിപ്പിച്ച അനുശോചന യോഗത്തിലായിരുന്നു BJP നേതാവായ CP സുധാകരന്റെ പ്രസ്താവന. വിശ്വാസത്തിന്റെയും ആദർശത്തിന്റെയും പേരിൽ ഒരുപാട് എതിർക്കപ്പെട്ട വ്യക്തിയായിരുന്നു അദ്ദേഹമെന്നും അദ്ദേഹത്തിന്റെ ആദർശങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുവാൻ കമ്മ്യൂണിസ്റ്റുകൾ തയ്യാറാവണമെന്നും അഴിമതി പുരളാതെ ഭരണം കാഴ്ചവെച്ച നേതാവായിരുന്നു VS എന്നും അദ്ദേഹം പറഞ്ഞു.
സച്ചിദാനന്ദൻ ചെറുപ്പം മുതലേ കഷ്ടപ്പാട് അനുഭവിച്ച് വളർന്നു വന്ന തീച്ചുളയിൽ സഖാവ് കൃഷ്ണപിള്ളയുടെ മാതൃക സ്വീകരിച്ചാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചത്. ആ കൃഷ്ണപിള്ളയും AKGയും ഇന്നുണ്ടായിരുന്നെങ്കിൽ ഭാരതം പോലും ആര് കയ്യിലാവും നമുക്കറിയാം. എൻ്റെ നേതാവൊക്കെ പ്രസംഗിക്കുമായിരുന്നു ഇദ്ദേഹത്തെ പറ്റി വളരെ നല്ല രീതിയിൽ പറയുമ്പോഴും AKG ഉണ്ടായിരുന്നെങ്കിൽ ഈ രാജ്യത്ത് എന്തൊക്കെ നടക്കുമായിരുന്നു. അതുപോലുള്ള ഒരു നേതാവിനെ വളർത്തിയെടുക്കാൻ ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിച്ചാൽ അവർക്ക് നല്ലതാണ്. പക്ഷെ എന്തൊക്കെ ആയാലും അദ്ദേഹം കേരളത്തിലെന്നല്ല ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളിലും വിശ്വാസം ആർജിച്ച ഒരു നേതാവാണ്. ഒരുപാട് നേതാക്കൾ സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ മരിച്ചു കഴിഞ്ഞ ആളുകളെ പറ്റി നമ്മളെ വിശ്വാസത്തെ അത് കൂടുതലും ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് എതിർക്കപ്പെട്ട ആളുകളാണ്. നല്ല കാര്യം ചെയ്താലും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ആദർശത്തിൻ്റെ പേരിൽ എതിർക്കപ്പെടുന്ന ഒരുപാട് പീഡനങ്ങൾ സഹിച്ച നേതാവാണ് VS. അതുകൊണ്ട് തന്നെ ഞാൻ പറയാ, ഭംഗിവാക്ക് പറഞ്ഞതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളിൽ അധിഷ്ഠിതമായിട്ട് പ്രവർത്തിക്കാൻ എല്ലാ സഖാക്കളും തയ്യാറാകുന്നതോടൊപ്പം തന്നെ ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച ഈ കേരള സംസ്ഥാനത്തിൽ അഴിമതി പുരളാത്ത ഭരണം കാഴ്ചവെച്ച ഒരു നേതാവെന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ ഇഹലോകവാസം വെടിഞ്ഞതിൽ എൻ്റെ പാർട്ടിയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഭാരത്.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.